സ്വർണ്ണ വായ്പാ രംഗത്തെ നിയമങ്ങളും നിബന്ധനകളും RBI പരിഷ്കരിച്ചു. സ്വർണ്ണ വായ്പാ രംഗത്ത് 10 സുപ്രധാന മാറ്റങ്ങളാണ് RBI ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനാൽ സ്വർണ്ണ വായ്പ എടുത്തിട്ടുള്ളവർ മാത്രമല്ല, പുതുതായി സ്വർണ്ണ വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവരും നിർബന്ധമായും ഇത്തരം മാറ്റങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. വിശദാംശങ്ങൾക്ക് വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. സ്വർണ്ണ വായ്പ രംഗത്ത് RBI ഇപ്പോൾ പുതിയ നിയമങ്ങളും നിബന്ധനകളും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 2025 ജൂൺ 6-നാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ RBI പുറപ്പെടുവിച്ചത്. വാണിജ്യ ബാങ്കുകൾ, NBFCകൾ അഥവാ non banking financial companies, small finance ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ തുടങ്ങിയവയ്ക്കെല്ലാം തന്നെ RBIയുടെ പുതിയ നിബന്ധനകൾ ബാധകമാണ്. സ്വർണ്ണ വായ്പാ രംഗത്ത് ഏകീകൃത മാനദണ്ഡങ്ങൾ കൊണ്ടുവരിക, വായ്പാ നടപടികൾ കൂടുതൽ സുതാര്യമാക്കുക, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് RBI പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണ്ണ വായ്പ രംഗത്ത് RBI ഇപ്പോൾ നടപ്പാക്കിയിട്ടുള്ള 10 സുപ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും മറ്റും ഇനി മുതൽ നിങ്ങൾ സ്വർണം പണയം വയ്ക്കുമ്പോൾ കൂടുതൽ പണം വായ്പയായി ലഭിക്കുമെന്നതാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു സുപ്രധാനമായ മാറ്റം. മുൻപ് സ്വർണം പണയം വയ്ക്കുമ്പോൾ പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയുടെ 75% തുക വരെ മാത്രമേ സ്വർണ്ണ വായ്പയായി ലഭിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ ഒരു പരിധി RBI 85% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് മുൻപ് 1 ലക്ഷം രൂപയുടെ സ്വർണം നിങ്ങൾ പണയം വയ്ക്കുമ്പോൾ അതിന് പരമാവധി 75,000 രൂപ വരെ മാത്രമേ വായ്പയായി ലഭിക്കുമായിരുന്നുള്ളൂ. എന്നാൽ പുതിയ നിബന്ധന പ്രകാരം ഇപ്പോൾ നിങ്ങൾക്ക് 85,000 രൂപ വരെ വായ്പയായി ലഭിക്കുന്നതാണ്. വളരെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്കാണല്ലോ സാധാരണ ഉപഭോക്താക്കൾ ചെറിയ തുകയുടെ സ്വർണ്ണ വായ്പകൾ എടുക്കുന്നത്. അങ്ങനെയുള്ള ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ കൂടുതൽ തുക വായ്പയായി ലഭിക്കുന്നതിന് പുതിയ നിബന്ധന സഹായിക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്: ചെറുകിട സ്വർണ്ണ വായ്പകൾക്ക് മാത്രമേ പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയുടെ 85% തുക വായ്പയായി ലഭിക്കുകയുള്ളൂ. ചെറുകിട സ്വർണ്ണ വായ്പകളുടെ പരിധി 2.5 ലക്ഷം രൂപയെ RBI നിജപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 2.5 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള സ്വർണ്ണ വായ്പകൾ മാത്രമേ ചെറുകിട സ്വർണ്ണ വായ്പകളുടെ പരിധിയിൽ ഉൾപ്പെടുകയുള്ളൂ. അതിനാൽ നിങ്ങൾ സ്വർണം പണയം വയ്ക്കുമ്പോൾ 2.5 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വായ്പയാണ് എടുക്കുന്നതെങ്കിൽ മാത്രമേ നിങ്ങൾ പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയുടെ 85% തുകയും വായ്പയായി ലഭിക്കുകയുള്ളൂ. അതേസമയം 2.5 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ വായ്പയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയുടെ 80% തുക വായ്പയായി ലഭിക്കുന്നതാണ്. ഇനി 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ സ്വർണ്ണ വായ്പ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയുടെ 75% തുക മാത്രമേ വായ്പയായി ലഭിക്കുകയുള്ളൂ. സ്വർണ്ണ വായ്പ രംഗത്തെ മൂന്നാമത്തെ ഒരു സുപ്രധാന മാറ്റം ഇതാണ്: സ്വർണ്ണ വായ്പ എടുക്കുന്ന ഉപഭോക്താക്കളുടെ ക്രെഡിറ്റ് സ്കോർ നിർബന്ധമായും ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും പരിശോധിക്കണമെന്ന് RBI മുൻപൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ചെറുകിട സ്വർണ്ണ വായ്പകളുടെ കാര്യത്തിൽ RBI ഈ ഒരു നിർദ്ദേശം പിൻവലിച്ചിരിക്കുകയാണ്. അതായത് 2.5 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള സ്വർണ്ണ വായ്പകൾ എടുക്കുന്ന ഉപഭോക്താക്കളുടെ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് പുതിയൊരു മാറ്റം. ഒരു ഉപഭോക്താവിന്റെ ക്രെഡിറ്റ് സ്കോർ ബാങ്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ആ ഉപഭോക്താവിന്റെ മുൻകാല തിരിച്ചടവിന്റെ ചരിത്രം അത് നല്ലതാണോ മോശമാണോ എന്നുള്ള കാര്യം ബാങ്കുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൂടെ ക്രെഡിറ്റ് സ്കോർ മോശമായിട്ടുള്ള ഉപഭോക്താക്കൾക്ക് സ്വർണ്ണ വായ്പ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. അതിനാൽ ചെറുകിട സ്വർണ്ണ വായ്പകൾ എടുക്കുന്ന ഉപഭോക്താക്കളുടെ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കേണ്ട ആവശ്യമില്ല എന്നൊരു തീരുമാനം RBI ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളതിനാൽ ക്രെഡിറ്റ് സ്കോർ മോശമായിട്ടുള്ള ഉപഭോക്താക്കൾക്കും അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ വളരെയേറെ കുറഞ്ഞിട്ടുള്ള ഉപഭോക്താക്കൾക്കും ഇനി മുതൽ സ്വർണ്ണ വായ്പ എടുക്കുന്നതിന് തടസ്സം ഉണ്ടാകില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട നേട്ടം. അതേസമയം പ്രത്യേകം ശ്രദ്ധിക്കുക, 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണ്ണ വായ്പകൾക്ക് ഉപഭോക്താക്കളുടെ ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ ഉപഭോക്താക്കളുടെ വായ്പാ തിരിച്ചടവിനുള്ള ശേഷി ബാങ്കുകൾ വിലയിരുത്തുന്നതാണ്. സ്വർണ്ണ വായ്പാ രംഗത്തെ നാലാമത്തെ ഒരു സുപ്രധാന മാറ്റം ഇതാണ്. ബുള്ളറ്റ് റീപേയ്മെന്റ് സ്കീമുകൾ, അതായത് സ്വർണ്ണപ്പണയത്തിന്റെ പലിശയും മുതലും ചേർത്ത് കാലാവധി പൂർത്തിയാകുമ്പോൾ ഒരുമിച്ച് തിരിച്ചടയ്ക്കുന്ന വായ്പകളിൽ ഇനി മുതൽ 12 മാസത്തിനകം തന്നെ തിരിച്ചടവ് പൂർത്തിയാക്കണം. എന്നാൽ പണയം പുതുക്കി വയ്ക്കുന്നതിന് അന്നേ വരെയുള്ള വായ്പയുടെ പലിശ മുഴുവൻ ഉപഭോക്താവ് അടച്ചു തീർത്തിരിക്കണം. എങ്കിൽ മാത്രമേ ആ സ്വർണ്ണ പണയം പുതുക്കി വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. RBIയുടെ പുതിയ നിബന്ധനകൾ പ്രകാരം കാലാവധി എത്തിയ സ്വർണ്ണ വായ്പകൾ പുതുക്കി വയ്ക്കാൻ സാധിക്കില്ല എന്നൊരു തെറ്റിദ്ധാരണ പൊതുവെ നിലവിലുണ്ട്. എന്നാൽ ഇത് ശരിയല്ല. സ്വർണ്ണ വായ്പകൾ നമുക്ക് പുതുക്കി വയ്ക്കാൻ സാധിക്കും. സ്വർണ്ണ വായ്പകൾ പൊതുവെ പുതുക്കി വയ്ക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അതുവരെയുള്ള പലിശ അടച്ചു തീർത്തിട്ട് സ്വർണ്ണപ്പണയം പുതുക്കി വയ്ക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാത്തരം സ്വർണ്ണ വായ്പകളിലും അതിൻ്റെ കാലാവധി എത്തുമ്പോൾ ആ സ്വർണ്ണപ്പണയം പുതുക്കി വയ്ക്കാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വർണ്ണ വായ്പ എടുക്കുമ്പോൾ തന്നെ ബാങ്കിൽ ഇക്കാര്യം ചോദിച്ച് ഉറപ്പാക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സ്വർണ്ണ വായ്പകൾ പുതുക്കി വയ്ക്കുന്നതിനും കൂടാതെ ടോപ്പ് അപ്പ് ലോണിനും ഉപഭോക്താവ് ബാങ്കുകൾക്ക് പ്രത്യേക അപേക്ഷ നൽകേണ്ടതുണ്ട്. ഇതുവരെ ഒരു പ്രത്യേക അപേക്ഷ കൂടാതെ തന്നെ നമുക്ക് സ്വർണ്ണപ്പണയം പുതുക്കി വയ്ക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇനി മുതൽ അത് സാധിക്കുന്നതല്ല. സ്വർണ്ണ വായ്പ പുതുക്കി വയ്ക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സ്വർണ്ണ വായ്പയിൽ നിന്നും കൂടുതൽ തുക വായ്പയായി നേടണമെന്നുണ്ടെങ്കിലോ, അതായത് ടോപ്പപ്പ് ലോണിനും നിർബന്ധമായും ഉപഭോക്താവ് പുതിയൊരു അപേക്ഷ ബാങ്കിന് നൽകേണ്ടതുണ്ട്. സ്വർണ്ണ വായ്പ രംഗത്തെ അഞ്ചാമത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. സ്വർണ്ണ വായ്പകൾക്ക് പണയം വയ്ക്കാവുന്ന സ്വർണത്തിന്റെ പരിധി RBI ഇപ്പോൾ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു ഉപഭോക്താവിന് പരമാവധി 1 കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ പണയം വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി സ്വർണ്ണ നാണയങ്ങളാണ് ഉപഭോക്താവ് പണയം വയ്ക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പരമാവധി 50 ഗ്രാം സ്വർണ്ണ നാണയങ്ങൾ മാത്രമേ പണയം വെച്ച് വായ്പ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു വ്യക്തിക്ക് ബാങ്കിന്റെ ഒരു ശാഖയിലോ അല്ലെങ്കിൽ ആ ബാങ്കിന്റെ തന്നെ വിവിധ ശാഖകളിലോ ആയി പരമാവധി പണയം വയ്ക്കാവുന്ന സ്വർണ്ണാഭരണങ്ങളുടെ പരിധി 1 കിലോഗ്രാമും സ്വർണ്ണ നാണയങ്ങളാണെങ്കിൽ 50 ഗ്രാമും മാത്രമാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ നിങ്ങൾക്ക് ബാങ്കുകളിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ പണയം വയ്ക്കാൻ സാധിക്കുന്നതല്ല. സ്വർണ്ണ വായ്പ രംഗത്ത് RBI കൊണ്ടുവന്നിട്ടുള്ള ആറാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. സ്വർണ്ണ വായ്പയുടെ തിരിച്ചടവ് പൂർത്തിയായി കഴിഞ്ഞാൽ പണയം വെച്ചിട്ടുള്ള സ്വർണം അന്ന് തന്നെ ഉപഭോക്താവിന് തിരിച്ചു നൽകണം. അല്ലെങ്കിൽ പരമാവധി 7 ദിവസത്തിനകം തന്നെ പണയം വെച്ചിട്ടുള്ള സ്വർണം ഉപഭോക്താവിന് നൽകേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ കാലതാമസം ഉണ്ടാകുകയാണെങ്കിൽ, അതായത് പരമാവധി 7 ദിവസത്തിനകം പണയ സ്വർണം തിരിച്ച് ഉപഭോക്താവിന് നൽകാൻ ബാങ്കിനോ ധനകാര്യ സ്ഥാപനത്തിനോ സാധിച്ചില്ലെങ്കിൽ ഓരോ ദിവസവും 5000 രൂപ വച്ച് നഷ്ടപരിഹാരം ഉപഭോക്താവിന് നൽകേണ്ടതുണ്ട്. സ്വർണ്ണവായ്പ രംഗത്ത് RBI കൊണ്ടുവന്നിട്ടുള്ള ഏഴാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. പണയ സ്വർണം ഉപഭോക്താവ് തിരിച്ചെടുക്കുമ്പോഴോ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും ഓഡിറ്റ് നടത്തുമ്പോഴോ പണയ സ്വർണം നഷ്ടപ്പെട്ടതായോ അല്ലെങ്കിൽ പണയം വെച്ചിട്ടുള്ള സ്വർണത്തിന് കേടുപാടുകൾ സംഭവിച്ചതായോ കണ്ടെത്തുകയാണെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം ഉപഭോക്താവിന് ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകേണ്ടതുണ്ട്. സ്വർണ്ണവായ്പ രംഗത്ത് RBI കൊണ്ടുവന്നിട്ടുള്ള എട്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. വായ്പയുടെ തിരിച്ചടവിൽ ഉപഭോക്താവ് വീഴ്ച വരുത്തിയാൽ പണയം വെച്ചിട്ടുള്ള സ്വർണം ലേലം ചെയ്യുന്നതിന് മുൻപ് വായ്പ എടുത്തിട്ടുള്ള ഉപഭോക്താവിന് നോട്ടീസ് നൽകുകയും സ്വർണം തിരിച്ചെടുക്കുന്നതിനുള്ള സമയം നൽകുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ പണയം വെച്ചിട്ടുള്ള സ്വർണം ലേലം ചെയ്യുമ്പോൾ ഉപഭോക്താവ് തിരിച്ചടയ്ക്കേണ്ട തുകയേക്കാൾ അധിക തുക ലേലത്തിലൂടെ ലഭിക്കുകയാണെങ്കിൽ അധികമായി ലഭിച്ചിട്ടുള്ള തുക തുടർന്നുള്ള 7 പ്രവൃത്തി ദിവസങ്ങൾക്കകം തന്നെ ഉപഭോക്താവിന് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും തിരിച്ചു നൽകേണ്ടതുണ്ട്. സ്വർണ്ണവായ്പ രംഗത്ത് RBI പുതുതായി കൊണ്ടുവന്നിട്ടുള്ള ഒൻപതാമത്തെ മറ്റൊരു സുപ്രധാന മാറ്റം ഇതാണ്. സ്വർണ്ണ വായ്പയുടെ നിബന്ധനകൾ ഉപഭോക്താക്കൾക്ക് പ്രാദേശിക ഭാഷയിൽ നൽകേണ്ടതുണ്ട്. പൊതുവെ സ്വർണ്ണ വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഇംഗ്ലീഷിലുള്ള ഫോമുകളാണ് ഉപഭോക്താക്കൾ നൽകുന്നത്. സ്വർണ്ണ വായ്പയുടെ നിബന്ധനകളും ഇംഗ്ലീഷിലായിരിക്കും അതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ സ്വർണ്ണ വായ്പയുടെ നിബന്ധനകൾ മലയാളത്തിൽ തന്നെ പ്രിന്റ് ചെയ്ത് ഉപഭോക്താക്കൾക്ക് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും നൽകുമെന്നതിനാൽ സാധാരണക്കാരായ വ്യക്തികൾക്ക് പോലും സ്വർണ്ണ വായ്പയുടെ നിബന്ധനകൾ എന്തൊക്കെയാണെന്നത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം നിരക്ഷരരായ വ്യക്തികളാണ് സ്വർണ്ണ വായ്പ എടുക്കുന്നതെങ്കിൽ ഒരു സാക്ഷിയുടെ മുന്നിൽ വെച്ച് സ്വർണ്ണ വായ്പയുടെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന കാര്യം അവരോട് വിശദീകരിച്ചു കൊടുക്കണമെന്നും RBIയുടെ പുതിയ നിബന്ധനയിൽ പറയുന്നു. ഇതിലേക്കായി സാക്ഷിയായി ഉൾപ്പെടുത്തുന്ന വ്യക്തി ബാങ്ക് ജീവനക്കാരനാകാൻ പാടില്ല എന്നും RBI വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വർണ്ണവായ്പ രംഗത്ത് RBI കൊണ്ടുവന്നിട്ടുള്ള 10ാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. സ്വർണ്ണാഭരണത്തിന്റെ ഉടമസ്ഥാവകാശം പണയം വയ്ക്കുന്ന ആളിന് തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിന് ഉപഭോക്താവ് ഒരു സത്യവാങ്മൂലം ഒപ്പിട്ട് ബാങ്കിന് നൽകേണ്ടതുണ്ട്. നേരത്തെ പണയം വയ്ക്കുന്ന സ്വർണം ആ ഉപഭോക്താവിൻ്റെ തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിന് സ്വർണം വാങ്ങിയതിൻ്റെ റെസീപ്റ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ ബാങ്കുകൾക്ക് ആവശ്യപ്പെടാം എന്നൊരു നിർദ്ദേശം RBI കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പിൻവലിച്ചിരിക്കുകയാണ്. പകരം പണയം വയ്ക്കുന്ന സ്വർണം തൻ്റേത് തന്നെയാണെന്ന് തെളിയിക്കുന്നതിന് ഉപഭോക്താവ് തന്നെ ഒരു സത്യവാങ്മൂലം ഒപ്പിട്ട് ബാങ്കിന് നൽകിയാൽ മതി. സ്വർണ്ണ വായ്പ രംഗത്ത് RBI കൊണ്ടുവന്നിട്ടുള്ള പുതിയ നിബന്ധനകളൊക്കെ തന്നെ സ്വർണ്ണ വായ്പയുടെ നടപടിക്രമങ്ങൾ കൂടുതൽ ലഘൂകരിക്കുന്നതിനും സ്വർണ്ണ വായ്പകൾ എളുപ്പത്തിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനും സഹായിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സ്വർണ്ണ വായ്പ രംഗത്തെ RBIയുടെ പുതിയ നിബന്ധനകൾ എത്രയും പെട്ടെന്ന് തന്നെ ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും നടപ്പാക്കേണ്ടതുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ, അതായത് 2026 ഏപ്രിൽ 1 മുതൽ അല്ലെങ്കിൽ അതിനു മുൻപായോ ഇത്തരം നിബന്ധനകൾ, സ്വർണ്ണ വായ്പ രംഗത്തെ പുതിയ നിബന്ധനകൾ എല്ലാ ബാങ്കുകളും മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങളും നടപ്പാക്കിയിരിക്കണമെന്നതാണ് RBIയുടെ നിർദ്ദേശം. ഈ ഒരു തീയതിക്ക് മുൻപെടുത്തിട്ടുള്ള സ്വർണ്ണ വായ്പകൾക്കെല്ലാം തന്നെ പഴയ നിബന്ധനകളായിരിക്കും ബാധകമാവുന്നത്.
സ്വർണ്ണ വായ്പ രംഗത്ത് ഒട്ടേറെ പുതിയ നിയമങ്ങളും നിബന്ധനകളുമാണ് RBI ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബാങ്കുകളും മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ, അതായത് NBFCകൾ, സഹകരണ ബാങ്കുകൾ, സ്മാൾ ഫിനാൻസ് ബാങ്കുകൾ തുടങ്ങിയവയൊക്കെ തന്നെ ഈ പുതിയ നിബന്ധനകൾ ഉടനടി തന്നെ നടപ്പാക്കിയേക്കും. സ്വർണ്ണ വായ്പ രംഗത്തെ ഏറ്റവും പുതിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.